ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty തിരുഹൃദയ ഫൊറോന ദേവാലയത്തിൽ ഓശാന തിരുനാൾ ആഘോഷിച്ചു. എരുമപ്പെട്ടി സെന്റ് ജോസഫ് കപ്പേളയിൽ ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂരിന്റെ നേതൃത്വത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ശേഷം വെഞ്ചരിച്ച കുരുത്തോലകൾ വിശ്വാസികൾക്ക് നൽകി. തുടർന്ന് ജെറുസലേം വീതിയിലൂടെ കഴുതയുടെ പുറത്ത് എഴുന്നള്ളിയ യേശുക്രിസ്തുവിനെ ഒലിവിൻ കൊമ്പുകൾ വീശിക്കൊണ്ട് വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കി എരുമപ്പെട്ടി ഫൊറോന പള്ളിയിലേക്ക് വിശ്വാസികൾ കുരുത്തോല കൈകളിലേന്തി ഓശാന ഗീതങ്ങൾ ആലപിച്ച് പ്രദക്ഷിണം നടത്തി. കെസിവൈഎം സംഘടനയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ദൃശ്യങ്ങൾ പ്രദക്ഷിണത്തിന് അകമ്പടിയേകി. തുടർന്ന് ഫാദർ ജോഷി ആളൂർ ദേവാലയത്തിന്റെ കവാടം മുട്ടിത്തുറന്ന് കുർബാനയർപ്പിച്ചു. ഫാദർ പ്രകാശ് പുത്തൂർ ഓശാന സന്ദേശം നൽകി. മതബോധന വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഓശാന നൃത്തങ്ങളും ഉണ്ടായിരുന്നു. കൈക്കാരന്മാരായ C K George, K P Frindo, M P Francis, Bijoy Jose എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Erumapetty.